എന്താ ചോദ്യം? സുന്നി അല്ലാത്തവന്റെ രോഗം കാണാൻ പോകുന്നതിന്റെ ഷാഫി ഫിഖ്ഹിലെ വിധി എന്ത്? മറുപടി തന്നോ നിങ്ങൾ ഇതുവരെ? പിന്നെ എന്റെ ചോദ്യം, സുന്നി അല്ലാത്തവന് വേണ്ടി പണ്ഡിതന്മാർ മഴ തേടി കൊടുക്കുന്നതിന്റെ ഫിഖ്ഹിലെ വിധി എന്ത്? സുന്നി അല്ലാത്ത ഒരാൾ ഞങ്ങൾ മഴ കിട്ടുന്നതിനെ പോയില്ല, ഒന്നും ദ്വാരഞ്ഞോ ദ്വാരം നിൽക്കാൻ പറ്റുമോ? പറ്റൂല എന്നാ ഫിഖ്ഹിന്റെ കിതാബിലുള്ളത്. എടുത്തു നോക്ക്, ഹാഷിയത്തു നിഹായ. സുന്നി അല്ലാത്തവൻ വന്നിട്ട് ഒരു മയക്ക് വേണ്ടി ദ്വാരക്കാൻ ദ്വാരം കൊടുക്കാൻ പറ്റൂല എന്നാ. നേരെ മറ്റേ അമുസ്ലിമീങ്ങൾ പറഞ്ഞാലോ, ഒരു ദിമ്മിയായ അമുസ്ലിമി നമ്മളുമായി കരാറിൽ ഏർപ്പെട്ട് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന അമുസ്ലിമീങ്ങൾ വന്ന് പറഞ്ഞ് മുസ്ലിയാരോപ്പളെ ഒന്ന് മന്ദിരം ഞങ്ങൾക്ക് ദ്വാരം തരണോ, ഞങ്ങൾക്ക് വെള്ളമില്ല, ഞാൻ അമുസ്ലിമിന് ദ്വാരം കൊടുക്കണോന്നാ. അമുസ്ലിമിന് പ്രാർത്ഥിച്ചു കൊടുക്കണം, സുന്നി അല്ലാത്തതിന് പ്രാർത്ഥിച്ചു കൊടുക്കരുത്. നോക്കിക്കോ ഫിഖ്ഹിന്റെ കിതാബ് ഹാഷിയത്തു നിഹായ. ഞാൻ വെറുതെ അല്ല പറയുന്നത്, കിതാബ് ഓതി പഠിച്ചിട്ടാ പറയുന്നത്. ഇനി കേട്ടോളൂ, സുന്നിയല്ലാത്തവര് മരിച്ചാൽ അവരുടെ പേരിൽ ജുമഅക്ക് ശേഷവും മറ്റും പണ്ഡിതന്മാർ ഇമാമായി ഗായിബായ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കുന്നത് ജായിസല്ല. ഇത് പണ്ഡിതന്മാർക്ക് ഹറാമും സാധാരണക്കാർക്ക് കറാഹത്തുമായിരിക്കും. ബഹു കെ കെ സദഖത്തുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ സമസ്തയുടെ നേതാവായിരുന്ന കാലത്ത് സമസ്ത പ്രസിഡന്റുമാരിൽ ഒരാളും സമസ്തയുടെ മുഫ്തിയുമായ ടി കുഞ്ഞായി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ സദഖത്തുള്ളയുടെ ഉസ്താദും ഖുതുബി നവ്വറല്ലാഹു മർക്കദ സദഖത്തുള്ളയുടെ ഉസ്താദും ഖുതുബി നവ്വറല്ലാഹു മർക്കദഹു തങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന സമസ്തയുടെ 17-ാം വാർഷികത്തിലെ അധ്യക്ഷനും തെന്നിന്ത്യൻ മുഫ്തിയും വേലൂർ ബാഖിയാത്തിലെ മുൻ പ്രിൻസിപ്പാളുമായ ശൈഖ് ആദം ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ, ശൈഖ് ആദം ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ, നാദാപുരം കലന്ത മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ തുടങ്ങി ശാഫിഈ ഫിഖ്ഹ് അനുസരിച്ച് ഫത്വ കൊടുക്കാൻ അറിയാവുന്ന മുൻകാല പണ്ഡിതന്മാർ 1960-ൽ കൊടുത്ത ഫത്വയിൽ പ്രസ്താവിച്ചതാണ് മയ്യിത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് മേൽ എഴുതിയ വിധി. ഈ ഫത്വകൾ ശാഫിഈ ഫിഖ്ഹിലെ പ്രാമാണിക ഗ്രന്ഥങ്ങൾക്കെതിരല്ലെന്നും മറിച്ച് അനുകൂലമാണെന്നും അവർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി? സദഖത്തുള്ള മുസ്ലിയാരെ ഉസ്താദിന് വേണ്ടി, സമസ്തയുടെ മുൻകാല നേതാക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കാരം സംബന്ധിച്ച് എഴുതിയ മേലെഴുതിയ 1960-ൽ കൊടുത്ത ഫത്വയിൽ പ്രസ്താവിച്ചതാണ് മയ്യിത്ത് നിസ്കാരം സംബന്ധിച്ച് മേലെഴുതിയ വിധി. ഈ ഫത്വകൾ ശാഫിഈ ഫിഖിലെ പ്രാമാണിക ഗ്രന്ഥങ്ങൾക്കെതിരല്ലെന്നും മറിച്ച് അനുകൂലമാണെന്നും അവർക്ക് വേണ്ടി അവരുടെ പിൻഗാമികളായ ഞങ്ങൾ ആരുടെ മുമ്പിലും തെളിയിക്കുന്നതാണ്. ഇത് ശരിയല്ലെന്ന് വല്ലവർക്കും അഭിപ്രായമുണ്ടെങ്കിൽ താഴെ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. 93-ൽ ഞാൻ ഇറക്കിയ നോട്ടീസാണ്. നിബന്ധനകൾ: 1, മേൽ പ്രസ്താവിച്ച പണ്ഡിതന്മാർക്ക് ഈ ഫത്വ ഉണ്ടെന്ന് സമ്മതിക്കുന്നുവെങ്കിൽ ആ ഫത്വകൾ തെറ്റാണെന്ന് പ്രഖ്യാപിക്കുക. സംസ്ഥാനക്കാരെ വെറുതെ വിടൂല. ഈ ഫത്വ ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നത്, എന്നാ ആ ഫത്വ തെറ്റാണെന്ന് പറയണം. നിങ്ങളെ ഉസ്താദുമാർ കൊടുത്ത ഫത്വ തെറ്റാണെന്ന് പറയണം. 2, ഫത്വ തന്നെ ഇല്ലെന്നാണ് അഭിപ്രായമെങ്കിൽ, അങ്ങനെ ഫത്വ തന്നെ ഇല്ല നിങ്ങൾ പറയുന്നത്, ഫത്വ തന്നെ ഇല്ലെന്നാണ് അഭിപ്രായമെങ്കിൽ ഉണ്ടെന്ന് തെളിയിച്ചാൽ അഭിപ്രായം മാറ്റുമെന്ന് ഉറപ്പു തരിക.
ഫത്വ ഉണ്ടെങ്കിൽ ഞങ്ങൾ തെളിയിച്ചു തരാം. നിങ്ങളുടെ അഭിപ്രായം മാറ്റൂ, നിങ്ങൾ ഉറപ്പ് തരണം. ഫത്വ ഇല്ലാന്നാ പറയുന്നെങ്കിൽ. 3, മേൽ പറഞ്ഞ വിധം സുന്നിയല്ലാത്തവർക്ക് മറഞ്ഞ മയ്യത്ത് നിസ്കരിക്കുന്നത് വുജൂബ്, സുന്നത്ത്, മുബാഹ്, കറാഹത്ത്, ഹറാം എന്നീ 5 വിധികളിൽ ഏതിൽ പെടുന്നുവെന്ന് വ്യക്തമായി എഴുതി തരിക. നിങ്ങൾ ഇത് ഹറാമില്ല കറാത്തില്ല പറഞ്ഞാ പോരാ, പിന്നെ എന്താ ആവുക എന്ന് പറയണോ? വാജിബാണോ, സുന്നത്താണോ, കറാഹത്താണോ, ഹറാമാണോ, മുബാഹാണോ? എഴുതി തരണം. നിങ്ങൾ എന്താണ് നിങ്ങൾ വിധി പറയണതിനെ സംബന്ധിച്ച്. പോരാ. നാല്, ചർച്ചയ്ക്ക് വരുന്നവർ അറബി വായിക്കാൻ അറിയുന്നവരാവുക. അങ്ങനെ ഞാൻ എഴുതാൻ കാരണം എന്റെ അടുത്തൊരു ചങ്ങായി ചർച്ചയ്ക്ക് വന്ന് ഇബാർത്ത് എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഇവരെന്തിനാ ചർച്ചയ്ക്ക് വരുന്നത്? അതുകൊണ്ട് കിതാബിന്റെ ഇബാർത്ത് വായിക്കാൻ അറിയുന്നവർ വരണം. 6, 5, പണ്ഡിതന്മാരെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കുമ്പോൾ പുത്തൻ പ്രസ്ഥാനക്കാർ ചെയ്യാറുള്ളത് പോലെ ഒരു ഭാഗം കട്ടും മൂടിവെച്ചും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പുസ്തകം ഇറക്കിയവരാണെന്ന് തെളിഞ്ഞ വഞ്ചകരാകാതിരിക്കുക. പിന്നെ അതിനുശേഷം എഴുതിയ പണ്ഡിത സംസ്കാരം വെച്ച് പുലർത്തുന്നവരാവുക. അത് ഞാൻ പറയാൻ കാരണം നിങ്ങൾ കണ്ടില്ല, ഇപ്പോ നേരത്തെ ഒരാൾ എഴുതിയ ഞാൻ പറഞ്ഞില്ലേ, എന്ത് ഹിന്ദുക്കളായ ടീച്ചർമാർ റൂമിലിട്ട് പൂട്ടി. ആ ജാതി മനുഷ്യന്മാരോട് ചർച്ചയ്ക്ക് പോയിട്ട് കാര്യമുണ്ടോ? അവ പണ്ഡിത സംസ്കാരം വെച്ച് പുലർത്തുന്നവരാവുക. നീ ഇനി വേറൊന്നും കൂടി അന്ന് ഞാൻ എഴുതി, കൂടി വായിച്ചേക്കാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുയുടെ ഇഹ്യാ, ഇമാം നവവിയുടെ അദ്കാർ, റിയാദുസ് സാലിഹീൻ, ശറഹ് മുസ്ലിം, ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുയുടെ മുർഷിദ്, സവാഇഖുൽ മുഹ്രിഖ, സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇർഷാദ്, ഇമാം അസ്കലാനിയുടെ ഫത്ഹുൽ ബാരി, സുബ്കി ഇമാമിന്റെ തബഖാത്ത് തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ആ മഹാന്മാർ ഫിഖ്ഹി നിയമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നത് വ്യക്തമായി എഴുതി തരിക. ഒരു കാര്യം ഫിഖ്ഹ് ആകണമെങ്കിൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥത്തിൽ തന്നെ എഴുതി കാണണമെന്നുണ്ടോ ഇല്ലേ എന്നത് വ്യക്തമാക്കുക. ഈ നിബന്ധന പാലിച്ചു കഴിഞ്ഞാൽ ചർച്ചയ്ക്ക് എപ്പോഴും ഞാൻ തയ്യാറാണ് എന്ന് Perode Abdurahman Musliyar ഒപ്പ്. അന്ന് ഞാൻ നാദാപുരത്തും പരിസരത്ത് ഇറക്കിയ നോട്ടീസാണ്. ഇന്ന് വരെ ഇതിലെ ഒരൊറ്റ വിഷയം അപ്പുറത്തുള്ള കക്ഷികൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ ജന്മത്തിൽ നിങ്ങളെ കൊണ്ട് സാധ്യവും അല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വെറുതെ ആളുകളെ കറക്കണ്ട. നിങ്ങൾ കുറെ പുതിയ മസാലക്കാരാ.